കരുവാരക്കുണ്ടിൽ കടുവയുടെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. കരുവാരക്കുണ്ട് സ്വദേശി ജെറിനെയാണ് അറസ്റ്റ് ചെയ്തത്. വനം വകുപ്പിന്റെ പരാതിയിൽ കരുവാരക്കുണ്ട് പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
നിങ്ങൾ പത്രക്കാർക്ക് നിങ്ങൾ കണ്ടു എന്നും നിങ്ങൾ കണ്ട് നിങ്ങളത് മാറിപ്പോയെന്നും പറഞ്ഞൊരു വീഡിയോ ഇന്ന് കണ്ടല്ലോ. അത് നിങ്ങൾ ആ, എടുത്തതാണോ അതോ വല്ലോടത്തുള്ള സാധനം എഡിറ്റ് ചെയ്ത് കൊടുത്താണോ?
അത് എഡിറ്റ് ചെയ്തതാണ്.
എഡിറ്റ് ചെയ്ത് കൊടുത്താണോ?
ഉം, ഉം.
ആ ചാനലിൽ വിളിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് എന്താ? നിങ്ങൾ വന്ന് രാത്രി ഇത് ചെയ്യുന്നു, നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണെന്ന് പറഞ്ഞില്ലേ?
പക്ഷെ സാറേ അങ്ങനെ ആ ആ ആ
ഞാൻ ഞാൻ ഒന്ന് പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ ഇത് അങ്ങനെയാണല്ലോ, ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ എന്നാണല്ലോ പറഞ്ഞതില്ല.
അതെ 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 അതെ.
അങ്ങനെയല്ലല്ലോ അത്. നിങ്ങളുടെ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണോ അത്?
പക്ഷെ സംഭവം എങ്ങനെ ആ വീഡിയോ അതല്ല, അല്ല അല്ല അല്ല.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ജീ നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ അല്ല, നിങ്ങൾ അവിടെ കടുവേനെ കണ്ടിട്ടില്ല ഏഹ് അല്ലേ?
ഉം. ഏ കടു കടുവയുണ്ട്.
എവിടെ കടുവയുണ്ടെന്ന് ഈ ഭാഗത്ത് ഇത് ചടക്കേക്കൊണ്ട് വനഭാഗങ്ങളുടെ കടുവയൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം, ഇല്ലാന്ന് ഞങ്ങൾ ഇത് ചെയ്തില്ല.
ഉം, ഉം.
പക്ഷെ ഇന്ന് പേപ്പറിൽ വന്ന ന്യൂസ് അല്ല, അല്ലല്ലോ.
ആ അതെ. അല്ല അല്ല,
ജെറിൻ ജെറിൻ പകർത്തിയ കടുവയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ പ്രേക്ഷകരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് ഫോൺ വിളിച്ച് ചോദിച്ചതാണ് സാർ.
എന്തായിരുന്നു ജെറിൻ ഈ അനുഭവം? ഇത്ര ധൈര്യത്തോടു കൂടി ഈ കടുവയ്ക്ക് മുന്നിൽ നിന്ന് എങ്ങനെയാണ് അത് പകർത്തിയത്?
നിങ്ങളല്ലേ സംസാരിക്കണേ?
അതെ അതെ.
ആ, അപ്പൊ നിങ്ങൾ വെറുതെ നുണ പറയാണ് ബേസിക്കലി, അല്ലേ?
കഴിഞ്ഞ ദിവസമാണ് മലപ്പുറം കരുവാരക്കുണ്ട് ജനവാസ മേഖലയിൽ കടുവയിറങ്ങിയെന്ന പേരിൽ യുവാവ് വീഡിയോ പ്രചരിപ്പിച്ചത്. കരുവാരക്കുണ്ട് ആർത്തല ചായ എസ്റ്റേറ്റിന് സമീപം കടുവയും താനും റോഡിൽ നേർക്കുനേർ നിന്നുവെന്നായിരുന്നു യുവാവിന്റെ വാദം. എന്നാൽ കടുവയുടെ ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്തുണ്ടാക്കിയതാണെന്ന് യുവാവ് ഡിഎഫ്ഒ ജി ധനിക് ലാലിനോട് സമ്മതിക്കുകയായിരുന്നു.
കരുവാരക്കുണ്ട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ആർത്തല ഭാഗത്ത് കഴിഞ്ഞ ശനിയാഴ്ച യുവാവ് ഒരു കടുവയെ കണ്ടെന്നും ആ കടുവയുടെ ചിത്രം ടിയാൻ പകർത്തിയെന്നും കാണിച്ച് ഇന്ന് രാവിലെ ദൃശ്യമാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നിരുന്നു. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കരുവാരക്കുണ്ട് ഫോറസ്റ്റ് സ്റ്റാഫും ആർ ആർ ടിയും ഈ സ്ഥലത്തെത്തി പരിശോധിച്ചെങ്കിലും കടുവയുടെ കാൽപ്പാടുകളൊന്നും കാണുവാൻ സാധിച്ചിരുന്നില്ല. ആയതിനാൽ ഈ വീഡിയോ ദൃശ്യങ്ങൾ ഞങ്ങൾ വിശദമായി പരിശോധിച്ചതിൽ മുൻപ് ഷൂട്ട് ചെയ്ത വീഡിയോ ദൃശ്യങ്ങളാണെന്നുള്ള സംശയത്തിന്മേൽ ഞങ്ങൾ പരിശോധിച്ചതിൽ ഞങ്ങൾക്കിത് മുൻപ് ഷൂട്ട് ചെയ്ത വീഡിയോ ദൃശ്യങ്ങളാണെന്ന് ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും സ്റ്റേഷൻ സ്റ്റാഫും നേരിട്ട് ഈ വീഡിയോ പകർത്തി എന്ന് അവകാശപ്പെടുന്ന ജെറിൻ്റെ അടുത്തെത്തി വിശദമായി ചോദിച്ചതിൽ ടിയാൻ ഈ വീഡിയോ വ്യാജമായി മാധ്യമങ്ങൾക്ക് നൽകിയതാണെന്ന് പറയുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ ടിയാൻ ഈ വ്യാജമായി നൽകിയ വീഡിയോ കാരണം നാട്ടിലെ ജനങ്ങൾ വളരെയധികം പരിഭ്രാന്തിയിലായിട്ടുള്ളതാണ്. ആ അതിൽ രാവിലെ റബ്ബർ വെട്ടുകാരുണ്ട്, രാവിലെ സ്കൂളിൽ പോകുന്ന ആളുകളുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ജനങ്ങൾക്ക് ഈ വാർത്ത ഒരു ഭീതി സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ആയതിനാൽ വ്യാജ വാർത്ത കൊടുത്തതിനെതിരെ ടിയാന് വ്യാജ വാർത്ത കൊടുത്തതിന് ടിയാനെതിരെ കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ വനം വകുപ്പ് പരാതി നൽകിയിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്.
കടുവയെ കണ്ടതായി യുവാവ് മാധ്യമങ്ങളോടും പറഞ്ഞിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ ആർത്തല ചായത്തോട്ടത്തിന് സമീപം കാട് മൂടിക്കിടക്കുന്ന റബ്ബർ തോട്ടത്തിന്റെ വഴിയോട് ചേർന്നാണ് കടുവയെ കണ്ടതെന്നായിരുന്നു ജെറിൻ പറഞ്ഞത്. കടുവയെ തൊട്ടടുത്തല്ല കണ്ടതെന്നും ഫോണിൽ സൂം ചെയ്താണ് വീഡിയോ പകർത്തിയതെന്നും ഇയാൾ പറഞ്ഞിരുന്നു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.